സഫാന മറ്റേ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ മറ്റേ ജപ്പാൻ ബിസിനസ്സുകാരന്റെ ഒരു വീഡിയോ വൈറലാക്കിയിരുന്നല്ലോ മൂപ്പര്, അതായത് ഒരു സ്ത്രീ ഓടിപ്പോകുന്നത്, അതാണോ?
മൂപ്പരെല്ലാം വൈറലാക്കിയത് നിങ്ങളൊക്കെ കൂടിയാണ്.
അല്ലല്ല, എനിക്ക് വാട്സപ്പിൽ കിട്ടിയത് കുറെ കഴിഞ്ഞിട്ടാണ്. അത് ഫുൾ.
എങ്ങനെ വാട്സാപ്പിൽ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്തു എന്ന് വെച്ചിട്ട് അത് സത്യമാണോ അല്ലയോ എന്ന് അറിയാണ്ട് എങ്ങനെയാ നിങ്ങൾ അതിനെ ഡിഫറൻസ് ചെയ്യുന്നത്?
അതുകൊണ്ടാണല്ലോ ആ വീട്ടുകാരനെ ഞാൻ വിളിച്ചത്. അപ്പൊ അവരാണല്ലോ പറഞ്ഞത് നിങ്ങൾ ഒളിച്ചോടി പോയി ബാധ്യ.
നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ച സത്യാവസ്ഥ അറിയണമെങ്കിൽ രണ്ടു കൂട്ടരെയും വിളിക്കണം സർ.
നിങ്ങളുടെ നമ്പർ എനിക്കറിയില്ലല്ലോ.
അവരുടെ ക്ലിയർ ചെയ്യാനേ സംസാരിക്കുള്ളൂ.
നിങ്ങളുടെ നമ്പർ എനിക്കറിയാം. നിങ്ങൾ ഒളിച്ചോടി പോയതല്ലേ, പിന്നെ എന്ത് നമ്പർ? അപ്പൊ ഒളിച്ചോടി പോവാത്ത ആൾക്കാരുടെ നമ്പറല്ലേ എടുക്കുക?
ഞാൻ ഒളിച്ചോടി പോയിന്ന് സാറിന് എങ്ങനെ അറിയാം?
അവര് പറഞ്ഞു, ആ വീഡിയോയിൽ പറഞ്ഞു, ഇഷ്ടം പോലെ ആൾക്കാർ ആ സ്ഥലത്തിന്, എവിടെ എന്താണ് ആ സ്ഥലത്തിന്റെ പേര്, എന്തൊരു സ്ഥലത്തിന്റെ പേര്, അവിടുന്ന് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു പറഞ്ഞു. ആ കുടുംബക്കാരിൽ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു പറഞ്ഞു.
അവരുടെ കുടുംബക്കാരല്ലേ സർ?
അല്ല, നാട്ടുകാരും വിളിച്ചു പറഞ്ഞു. ആ
നാട്ടുകാരെന്തോ.
വീട് ഉണ്ടാക്കിയതിന് ശേഷം എന്നെ നാട്ടുകാർ വിളിച്ചു. എന്നിട്ട് പറഞ്ഞാൽ കറക്റ്റാണ്, ആ സ്ത്രീ അങ്ങനെ ഓടിപ്പോയിട്ടുണ്ട്, ഒരു ശ്രീഹരി എന്ന് മാത്രമല്ല അയാളുടെ നെഞ്ഞത്തൊരു പിന്നെ സഫാന പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് അയാളുടെ നെഞ്ഞത്ത്.
ഞാൻ പക്ഷെ അതിൽ സഫാനന്നല്ലല്ലോ ടാറ്റൂല് കണ്ടത്.
നിങ്ങൾ കണ്ടത്. പക്ഷെ ഞാനിവിടെ ഫോട്ടോയിൽ എൻലാർജ് ചെയ്ത് നോക്കിയപ്പോ സഫാന തന്നെ എഴുതിയിട്ടുള്ളത്.
ഞാൻ പക്ഷെ അതിൽ സഫാനന്നല്ലല്ലോ ടാറ്റൂല് കണ്ടത്.
നിങ്ങൾ കണ്ടത്. പക്ഷെ ഞാനിവിടെ ഫോട്ടോയിൽ എൻലാർജ് ചെയ്ത് നോക്കിയപ്പോ സഫാന തന്നെ എഴുതിയിട്ടുള്ളത്.
സാറിനപ്പൊ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അത്ര പോരാന്ന് തോന്നുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് സഫാനയുടെ ഒരു പുതിയ ലൈവിൽ ഒരു വാർത്ത വന്നിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ സുപരിചിതമായിരിക്കും. യഥാർത്ഥത്തിൽ സഫാന എന്ന് പറയുന്ന ഒരു സ്ത്രീ രാജകീയമായ സൗകര്യങ്ങളോടുകൂടെ കാഞ്ഞങ്ങാട്ട് ഒരു ജപ്പാൻ വ്യാപാരിയുടെ കൂടെ കഴിഞ്ഞിരുന്ന ഒരു സ്ത്രീയായിരുന്നു യഥാർത്ഥത്തിൽ. കാരണം ഏറ്റവും വലിയ സമ്പന്നർ മാത്രമല്ല, ധാർമ്മിക ബോധമുള്ള ഒരു കുടുംബവും കൂടെ ആയിരുന്നു. അപ്പം നിങ്ങൾ ചോദിക്കും ഇപ്പം എന്നോട് കമൻറ്റോളികൾ, നിങ്ങൾ എന്തിനാണ് കാക്ക ഈ റമദാനിൽ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ റമദാനിൽ ഇത് പറയുന്നത് പ്രധാനമായിട്ടും ഇതൊരു നഹിയും അനിൽ മുങ്കരി സദക്ക, പരിശുദ്ധ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു വാക്കാണ്. അഥവാ മുസ്ലിം സമൂഹത്തിലെ പെൺകുട്ടികളുടെ ഇന്നത്തെ ദുരവസ്ഥ, ആ ദുരവസ്ഥക്ക് മുഴുവൻ കാരണമായിട്ടുള്ള ഓരോ സാഹചര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്ന ആ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമുക്ക് ഈ സഫാനയിലൂടെ തന്നെ നമുക്ക് പുറം ലോകത്ത് എത്തിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് യഥാർത്ഥത്തിൽ യൂട്യൂബറിലൂടെ ഇപ്പോൾ അവരുടെ ലൈവായ ഒരു വാർത്ത വന്നിരിക്കുന്നു. ആ ആ വാർത്തയിൽ അവൾ അവളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. കാരണം അതിൻ്റെ സത്യാവസ്ഥ അഥവാ ഞാൻ ഒരിക്കലും ഒളിച്ചോടിയതല്ല, മറിച്ച് ശ്രീഹരി എന്ന് പറയുന്ന ചെറുക്കനുമായിട്ട് എനിക്ക് വിദ്യാഭ്യാസ കാലത്ത് മാത്രമുള്ള ബന്ധമായിരുന്നു. എന്ത് ബന്ധമായിരുന്നു എന്ന് അറിഞ്ഞുകൂടാ. ഒരു അന്യജാതിയിൽപ്പെട്ട അന്യ പുരുഷനുമായിട്ട് സ്വാഭാവികമായിട്ട് സഹപാഠികളോട് എല്ലാവർക്കും പരസ്പര ബന്ധമുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ഒരു ബന്ധമാണെങ്കിൽ എല്ലാ സഹപാഠികളുമായിട്ടും സ്വാഭാവികമായിട്ടും ആ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാറുണ്ട്. ഇപ്പം നമ്മൾ കാണാലോ, ലിവിങ് ടുഗദർ നടത്തുമ്പോൾ എന്താ ഇപ്പോൾ ചെയ്യുന്നത്? പഠിച്ച മുൻ ബാച്ചിലൊക്കെയുള്ള ആളുകൾ ഒന്നിച്ചു കൂടുമ്പോൾ അവിടെയുള്ള ഈ പരസ്പരം സ്നേഹവും ഒക്കെ കൂടെ ഒത്തുചേരാൻ വേണ്ടി കൂടുമ്പോഴാണ് ഏതെങ്കിലും ഒന്നിനായിട്ട് ഒരൊറ്റ പിടിച്ച് പിന്നീട് ആ ജീവിതമൊക്കെ മടുത്തു എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു ക്ലാസ് എന്ന് പറയുമ്പോൾ ആ ക്ലാസ്സിൽ ഒരു 35-40 കുട്ടികൾ കാണുമല്ലോ, ഇല്ലേ? അതോടൊപ്പം തന്നെ ആ 35-40 കുട്ടികളിൽ പകുതി പെൺകുട്ടികളും പകുതി ആൺകുട്ടികളുമാവും. അവർക്കൊക്കെ പരസ്പരം സ്നേഹവും അവരോടൊപ്പം തന്നെ വളരെ സഹപാഠികൾ എന്ന നിലക്കുള്ള മര്യാദയും ഒക്കെ കാണും. അപ്പോൾ ഇവള് പറയുന്നത് എന്താണ്? ഈ ശ്രീഹരിയുമായിട്ട് എനിക്ക് അങ്ങനെ പഠിച്ച ഒരു ചങ്ങാത്തം മാത്രമേ ഉള്ളൂ. ആലോചിച്ച് നോക്കൂ, അവൾ പറയുന്ന ഓരോ വാക്കുകളും ഞാൻ ഇതിൻ്റെ മുമ്പിൽ ആദ്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. അതായത് ശ്രീഹരി എൻ്റെ കൂടെ പഠിച്ചു എന്നത് ഒഴിച്ചു നിർത്തിയാൽ യാതൊരു ബന്ധവും എനിക്കില്ല. പിന്നെ എന്തിനാണ് രാത്രിയിൽ നീ ചാടിപ്പോകുമ്പോൾ എല്ലാം തയ്യാറായിട്ട് ഒരുത്തൻ കാറുമായി വന്ന് നിൽക്കുന്നത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇതൊക്കെ ആലോചിക്കേണ്ട ഒരു കേസാണ്. കാരണം ഞാൻ ആ വീട്ടിലെ ഉപദ്രവങ്ങൾ കൊണ്ട് സഹിക്ക വയ്യാതെ, നോക്കട്ടെ, രാജകീയ സൗകര്യങ്ങളോടെ അനുഭവിച്ച ഒരു പെൺകുട്ടി പറയുകയാണിപ്പോൾ, ഒരു ദാരിദ്ര്യ കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ അന്വേഷിച്ച് പോയതാണ് യഥാർത്ഥത്തിൽ ഈ ദിൽഷാദിൻ്റെ കുടുംബം. അവർ വലിയ സമ്പന്ന കുടുംബമാണ്. കാഞ്ഞങ്ങാടാണ് അവരുടെ വീട്. അവരെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. സമ്പന്ന കുടുംബമാണ്, ധാർമ്മിക ബോധമുള്ള മതബോധമുള്ള കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ അവർ ചെയ്തത് എന്താണ്? പെൺകുട്ടി നല്ല സുന്ദരിയായിരിക്കണം, അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടാവണം. ഇത് രണ്ടും മാത്രമേ അവർ നോക്കിയിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ പെൺകുട്ടിയുടെ ബയോഡാറ്റ അവർക്ക് ലഭിച്ചിരുന്നു. ഈ പെൺകുട്ടി പഠിക്കുന്ന കാലത്ത് ശ്രീഹരി എന്നു പേരായ ഒരു ചെറുക്കനോട് പ്രേമമുണ്ടായിരുന്നു എന്നും അതിൻ്റേതായ അവിഹിത കഥകളൊക്കെ കേട്ടെങ്കിലും സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ പറയാറുള്ളത് പോലെ ഇഷ്ടം പോലെ പണമുണ്ട്, അപ്പോൾ പിന്നെ എന്ത് വേണം? ഇനിയിപ്പോൾ സൗന്ദര്യം പിന്നെ ഉണ്ടാക്കിയാൽ ഉണ്ടാവില്ലല്ലോ. അതോടൊപ്പം തന്നെ സൗന്ദര്യം സത്യത്തിൽ ഇന്ന് സമൂഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു പീരീഡ് വരെയേ അതുള്ളൂ. ഏകദേശം ഒരു 45-50 വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് സൗന്ദര്യമൊക്കെ പോയി മറയും. പക്ഷെ എന്ത് തന്നെയായാലും മതത്തിന് പ്രാമുഖ്യം നൽകേണ്ടിയിരുന്ന ഒരു കുടുംബമാണ് യഥാർത്ഥത്തിൽ ദിൽഷാദിൻ്റെ കുടുംബം. അവർ നല്ല ധാർമ്മിക ചിട്ടയും മതബോധവും അതോടൊപ്പം സമ്പന്നതയുമുണ്ട്. ഒരു പ്രതിമാസം 1 കോടി ഉറുപ്പികയിലേറെ ശമ്പളം ലഭിക്കുമായിരുന്ന ഒരു കുടുംബമാണ് ഈ ദിൽഷാദ് എന്ന് പറയുന്നവൻ മാത്രം ജപ്പാനിൽ നടത്തിയിരുന്ന ബിസിനസ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടാഴ്ചക്കും മൂന്നാഴ്ചക്കും എത്ര സമയം വേണമെങ്കിലും പോയി വരികയായിരുന്നു യഥാർത്ഥത്തിൽ സഫാന. തനിൻ്റെ ഒരു 3-3.5 വയസ്സായ കുട്ടിയോടൊപ്പം ഈ സഫാന, നമ്മളൊക്കെ സാധാരണ എന്താ പറയുക, മലപ്പുറത്തുള്ള തിരൂരുള്ള ഞാൻ കോഴിക്കോട്ട് പോയി വരുന്നത് പോലെ അത്രയ്ക്ക് എളുപ്പത്തിലായിരുന്നു യഥാർത്ഥത്തിൽ ഈ സഫാന ജപ്പാനിൽ പോയി മടങ്ങിയിരുന്നത്. കാരണം അതൊന്നും അവരെ സംബന്ധിച്ച് പ്രശ്നമല്ല. അങ്ങനെ സഫാന ഈ യാത്ര പോകുമ്പോഴൊക്കെ തന്നെ വിശ്വസ്തനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തതാണ് യഥാർത്ഥത്തിൽ ശ്രീഹരി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബം ആലോചിക്കേണ്ട ഒരു വിഷയം അതാണ്. എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, 4 കാര്യങ്ങൾ നിങ്ങൾ വിവാഹത്തിൽ ശ്രദ്ധിക്കണം. എങ്ങനെ? അവരുടെ ആ പൊലിമ കണ്ട് നിങ്ങൾ വിവാഹം ചെയ്യരുത്. മറിച്ച് പ്രധാനമായും അവ്വലുഹു, അതിലാദ്യത്തത് ദീൻ, മതമാണ്, ധാർമ്മികമായ ബോധമാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന മാതിരത്തെ ധാർമ്മിക ബോധമല്ല ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ ധാർമ്മികത ഉൾക്കൊണ്ട നല്ല പ്രസ്ഥാനത്തിലൂടെ വളർന്ന, ഇന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ജമാഅത്ത്, മുജാഹിദ് ഇത്തരത്തിലുള്ള ആദർശ സംഘടനകളിലൂടെ വളരണം. അതല്ലാതെ ഈ പറയുന്ന AP Sunni ആയാലും KP Sunni ആയാലും സമസ്ത ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിലൂടെ വളർന്നിട്ടുള്ള ഏതോ ഒരു സ്ത്രീ പുരുഷന്മാർക്കും അടിസ്ഥാനപരമായ ഓർഡർ ഉണ്ടാവില്ല. അതാണ് ഇന്ന് ഈ കുറ്റകൃത്യങ്ങൾ തന്നെ നമ്മൾ ധാരാളമായിട്ട് മുസ്ലിങ്ങളാണ് എന്ന് ജലീൽ വരെ പറയാൻ കാരണം. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങളെ പോലെ തന്നെ ഉള്ളൂ. അവരൊക്കെ ഇപ്പോൾ ഉദാഹരണം, അവർക്ക് മദ്രസ വിദ്യാഭ്യാസം കിട്ടുന്നു എന്ന് പറയുന്നത് എട്ടും പൊട്ടും തിരിയാത്ത ഒരു കാലത്താണ്. 10 വയസ്സിനുള്ളിൽ അവരുടെ മതവിദ്യാഭ്യാസം നിർത്തി പ്രാഥമികമായ നമസ്കാരം, നോമ്പ് തുടങ്ങിയ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം പഠിപ്പിച്ച് ആ മദ്രസ വിദ്യാഭ്യാസം പിന്നീട് അവസാനിപ്പിച്ച് പിന്നീട് അവർ ഉപരിപഠനത്തിനാണ് പോകുന്നത്. ആലോചിച്ച് നോക്കണം. അല്ലാതെ അവർക്ക് ധാർമ്മികമായ ഒരു ക്ലാസ്സും യഥാർത്ഥത്തിൽ ഈ ജലീലൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് പറയുകയാണ്, ഒരു ക്ലാസ്സും മദ്രസയിൽ നിന്ന് കിട്ടുന്നില്ല. പിന്നീട് ഉപരിപഠനത്തിലേക്കും വ്യക്തിപരമായ സംസ്കരണത്തിലേക്കും നീങ്ങുന്നത് ഈ പറയുന്ന ആദർശ സമൂഹമാണ്. എന്ന് പറഞ്ഞാൽ ജമാഅത്ത്, മുജാഹിദ് തുടങ്ങിയിട്ടുള്ള ഇന്ന് അതും കണക്ക് തന്നെ. ഞാൻ പറയുന്നത് ഇന്ന് കാണുന്ന മുജാഹിദും ജമാഅത്തും അല്ല, പക്ഷെ കുറച്ചെങ്കിലും ഒരു 10% ആദർശബോധം സൂക്ഷിക്കുന്നത് ഈ പറയുന്ന 2-3 സംഘടനകൾ മാത്രമാണ്. അതല്ല ഈ സുന്നികളുടെ എന്ന് പറയുന്ന ഈ സംഘടന വട്ടപൂജ്യമാണ്, തീരെയുമില്ല. മനസ്സിലാക്കട്ടെ നിങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഈ 10% മതപരമായ വിദ്യാഭ്യാസം യഥാർത്ഥത്തിൽ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പുലർത്തുകയും ചെയ്യുന്നത് ഈ പറയുന്ന മറ്റേ ആദർശ വിഭാഗം എന്ന് പറയുന്ന ജമാഅത്തെ മുജാഹിദുള്ളൂ. 90% അവരും വട്ടപൂജ്യം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. മതത്തെക്കുറിച്ചല്ല, അവർക്ക് സംഘടനാ സങ്കുചിതത്വമാണ്. പക്ഷേ ഇപ്പം നമ്മുടെ വിഷയം അതല്ല. അപ്പം ഞാൻ ഈ പറയുന്നത് സാധാ പറയുന്ന ഒരു വിവാഹത്തിന് സമ്പന്ന കുടുംബം ആലോചിച്ചപ്പോൾ ധാരാളം പെണ്ണിനെ കണ്ടുകൊണ്ടേയിരുന്നു ഈ റിൽസാദ്. അത് അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഗൾഫിലുള്ള വിദേശത്തുള്ള ഒരു മകൻ നാട്ടിലെത്തിയാൽ എത്രയും പെട്ടെന്ന് അവനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കണം. അപ്പോൾ പ്രധാനമായും എന്താണ് ആളുകൾ കാണുന്ന യോഗ്യത? പണ്ടൊക്കെ കുടുംബങ്ങൾ കണ്ടിരുന്ന യോഗ്യത സമ്പത്തായിരുന്നു. ധാരാളം സ്വത്തുക്കളുണ്ടോ എന്നാണ് നമ്മുടെ പൂർവികരന്മാരൊക്കെ നോക്കിയിരുന്നത്. പക്ഷേ ഇന്ന് ജനറേഷൻ മാറി. അപ്പോൾ ഇപ്പോൾ അവർക്ക് എന്ത് വേണ്ട? സമ്പത്തിനോട് യാതൊരു പ്രസക്തിയുമില്ല. ദരിദ്ര കുടുംബമാണെങ്കിലും സമ്പന്ന കുടുംബമാണെങ്കിലും. പക്ഷേ സൗന്ദര്യം എന്ന് പറയുന്ന ഘടകം എല്ലാ കാലത്തും ശ്രദ്ധിച്ചിട്ടുണ്ട് ഇണകൾ. പക്ഷേ പഴയ കാലത്ത് ഈ പറയുന്ന മാതാപിതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി സൗന്ദര്യം പോലും എന്താക്കാറില്ല, ശ്രദ്ധിക്കാറില്ല. അള്ളാഹുവിൻ്റെ റസൂല് ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുമ്പോൾ ആ പുരുഷനും ആ സ്ത്രീക്കും അവരെ ഇഷ്ടമാവണം എന്ന് പരിശുദ്ധമായ ദീനിൻ്റെ ഏറ്റവും വലിയ ഘടകമാണ്. എന്താ കാരണം? ഹറാമായ അഥവാ ദൈവനിഷിദ്ധമായിട്ടുള്ള ഒരു കാര്യം അള്ളാഹു പുണ്യകരമായിട്ട് നിയമമാക്കിയിട്ടുള്ളതാണ് ഈ ഇസ്ലാമിൽ എന്ത് പെണ്ണു കാണുക എന്നത് സുന്നത്താണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ പോലും എനിക്ക് ആ സൗഭാഗ്യം ലഭിച്ചിട്ടില്ല എന്നത് ഒരു സത്യമാണ്. പക്ഷെ ഞാൻ പറയുന്നത് അതിനു മുമ്പുള്ള കുടുംബങ്ങൾ അതിനേക്കാൾ മോശമാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ എങ്ങനെയാണ് ഇത് കടന്നു വന്നത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. തലയിൽ ഒരൊറ്റ മുടി പാടില്ല, വിവാഹത്തിന് മുമ്പ് പോലും ഈ പെണ്ണിനെ പോയി കാണാൻ പാടില്ല. ഇത്തരത്തിലുള്ള നിബന്ധനകളായിരുന്നു യഥാർത്ഥത്തിൽ. തലയിൽ ഒരു രോമമില്ലാത്തവനാണെങ്കിൽ അഥവാ പറ്റ മൊട്ട അടിച്ചാൽ അവൻ മതമുള്ളവനാണ്. പിന്നീട് പെണ്ണിനെ പറഞ്ഞയക്കുക എന്നതോ ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഒന്നും സംഭവമേ ഇല്ല എന്ന് പറയുന്നവരാണ്. 1400 കൊല്ലങ്ങൾക്ക് മുമ്പാണ് അള്ളാഹുവിൻ്റെ റസൂല് അന്യ സ്ത്രീയെ കാണാൻ അനുവദനീയമായ സമയമെപ്പോൾ എന്ന ചോദ്യത്തിന് തനിക്ക് ഇണയാക്കാൻ വേണ്ടി പോകുന്ന ഒരു പെണ്ണിനെ എന്നാണ്, നിർബന്ധമായിട്ടും പോകണം എന്നാണ്. എന്തുകൊണ്ട്? ഹറാമായ പെണ്ണിനെ കാണൽ അനുവദനീയമായ ഒരു സമയം പെണ്ണ് കാണലാണ്, രണ്ടാൾക്കും കാണാം. പോയതിനെയൊക്കെ പറ്റണമെന്നോ വിവാഹം ചെയ്യണമെന്നോ എന്നൊന്നുമില്ല. ആ പെണ്ണിനെ നല്ല മടിമുടി നോക്കുന്നത് എന്തിനു വേണ്ടി? തൻ്റെ നല്ല പാതിയാക്കി മരണം വരെ ജീവിച്ച് മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യത്തിനാണ് ഈ വിവാഹം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ദിൽഷാദിൻ്റെ കുടുംബം നോക്കിയത് പ്രധാനമായും സൗന്ദര്യം മാത്രമായിരുന്നു. ഇന്ന് കാണുന്ന ജനറേഷനൊക്കെ ചെയ്യുന്നത് പോലെ ധാർമ്മികതയ്ക്ക് അവർ ഒരു വിലയും കൊടുത്തില്ല.
അപ്പോൾ എന്ത് ചെയ്തു? ധാർമ്മികത നമ്മൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ആരുമായിട്ടും മോശമായ ബന്ധമൊക്കെ മുൻപ് കഴിഞ്ഞു പോയതല്ലേ, ഇനി നമ്മൾക്ക് അവളെ നന്നാക്കി കൊണ്ടുവരാം എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ സഫാനയെ ഇഷ്ടപ്പെട്ടു. സഫാനക്ക് അങ്ങോട്ട് പണം കൊടുത്തു, സഫാനക്ക് അങ്ങോട്ട് സ്വർണം കൊടുത്തു, സഫാനയുടെ വീടുണ്ടാക്കി കൊടുത്തു. ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്തു. ആ കുടുംബത്തെ കൂടെ സുരക്ഷിതമായ അവസ്ഥയിൽ എത്തിച്ചു. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ വിഡിത്തരമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഈ ദിൽഷാദിൻ്റെ കുടുംബം ചെയ്തു കൊടുത്തത്. അതാണ് ചിന്തിക്കേണ്ടത്. ഇവളെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിച്ചു. ഈ ജപ്പാനിലേക്ക് പോകുന്നതും കൊണ്ടുപോകുന്നതിനുമൊക്കെ ശ്രീഹരി എന്നു പേരായിട്ടുള്ള കൂടെ പഠിച്ച ആ പറയുന്ന പഴയ RSS Sanghi നെഞ്ചത്ത് സഫാന എന്ന് എഴുതിയിട്ടുണ്ട്. അവനെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവളെ അങ്ങാടിയിലേക്ക് പോകുവാനും ജപ്പാനിലേക്ക് പോകുവാനും ഒക്കെ ഡ്രൈവറായിട്ട് ഇവനെ അത് തെരഞ്ഞെടുത്ത് കൊടുത്തു. അതിനുവേണ്ടി സാധാരണ രീതിയിൽ അങ്ങാടിയിൽ പോയി വരാൻ പോലും ഈ പെണ്ണിന് ഒരു ഇന്നോവ വാങ്ങിയിട്ട് കൊടുത്തിരുന്നു. കാരണം അത്രമാത്രം സമ്പന്നതയുള്ളവരാണ്. മാത്രമല്ല, ഒന്നും തിരിയാതെ തന്നെ പെട്ടെന്ന് തന്നെ ഈ പെണ്ണിൻ്റെ പേരിൽ കോടിക്കണക്കിന് ഉറുപ്പിക നിക്ഷേപിച്ച് ആ പാസ്ബുക്കും കയ്യിൽ കൊടുത്തു, ആ ചെക്ക് ബുക്കും കൊടുത്തു. പിന്നെ അവൾക്ക് ഇഷ്ടം പോലെ പണം സ്വന്തമാക്കിയിട്ട് ATM-ൽ നിന്നാണെങ്കിലും ബാങ്കിൽ നിന്നാണെങ്കിലും ഒക്കെ ഇഷ്ടം പോലെ പണമെടുത്ത് ഉപയോഗിക്കാനുള്ള സൗകര്യമായി. രണ്ടോ മൂന്നോ നാലോ പത്തോ ATM വേണമെങ്കിൽ കാണും. കൂടാതെ ആ കാശ് പോരാതെ ഭർത്താവിൻ്റെ ATM-കളും ഇവളെ ഏൽപ്പിച്ചു. അത്രയ്ക്ക് വിശ്വാസമാണ്. എന്നിട്ടോ മറ്റു പരിചരണങ്ങൾക്കൊക്കെ ഈ ശ്രീഹരി എന്നു പേരായിട്ടുള്ള ഈ സംഖ്യയെയും ഏൽപ്പിച്ചു കൊടുത്തു. പിന്നെ ഉഷാറായല്ലോ. അങ്ങനെയാണ് അവർ തമ്മിൽ വല്ലാതെ അടുക്കുകയും എല്ലാ അവിഹിതങ്ങൾ നടക്കുകയും ഈ അപമാനങ്ങൾ മുഴുവൻ അനുഭവിക്കേണ്ടി വരികയും ചെയ്തത്. ഇപ്പോൾ സഫാന പൊട്ടിത്തെറിച്ചുകൊണ്ട് ലൈവിൽ വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ആ ലൈവ് വീഡിയോ ഇതിൻ്റെ ഒന്നാം ഭാഗം മാത്രമേ ഞാൻ ഇവിടെ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. ഇൻഷാ അള്ളാ ഇതിൻ്റെ ഏകദേശം ഈ അഭിമുഖം ഏകദേശം ഒരു 21 മിനിറ്റിലേറെയുണ്ട്. ഒരു യൂട്യൂബറുമായിട്ട് ഈ പെണ്ണ് നടത്തിയ ലൈവ് വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു 5 മിനിറ്റ് മാത്രമേ, അല്ല 5 മിനിറ്റിനും താഴെ മാത്രമേ ഞാൻ ഇതിൽ സംപ്രേഷണം ചെയ്യുന്നുള്ളൂ. തുടർന്ന് 1, 2, 3, 4, 5 ഭാഗങ്ങളായിട്ട് ഞാൻ ഈ വാർത്ത നിങ്ങളിലെത്തിക്കും. എന്തുകൊണ്ടെന്നാൽ സമൂഹം ഇത് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് ഒരു പഠനാർഹം എന്ന നിലക്കാണ് ഞാൻ ഇത് എത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.